ഇന്ന് രാവിലെ 8:45-ഓടെയാണ് നമ്മുടെയെല്ലാം മലയാളത്തിന്റെ മഹാനടൻ ശ്രീനിവാസൻ അന്തരിച്ചത്. ചിരിച്ചും ചിന്തിപ്പിച്ചും മലയാളികളുടെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരേ ഒരു നടൻ, അതാണ് ശ്രീനിവാസൻ. അന്ത്യം തൃപ്പൂണിത്തുറ ആശുപത്രിയിൽ വെച്ചായിരുന്നു. ശ്രീനിയുടെ ലോകം തന്നെ സിനിമയായിരുന്നു. രണ്ട് മക്കളെയും സിനിമാ ലോകത്തിന് സംഭാവനയായി നൽകിയ മഹാനടൻ. തീർത്തും അവശനായിരുന്നപ്പോഴും തന്നെ കാണാൻ വരുന്നവർക്ക് മുന്നിൽ നർമ്മം കൊണ്ട് രസിപ്പിക്കുവാൻ ശ്രമിക്കുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഭാര്യ വിമല പറഞ്ഞിരുന്നു, ശ്രീനിയുടെ ആദ്യ ഭാര്യ സിനിമയാണെന്നും താൻ രണ്ടാം ഭാര്യയാണെന്നും. അത്രമേൽ സിനിമയെ ഹൃദയത്തിലേറ്റിയ ഒരു മഹാനടനാണ് നമ്മുടെയെല്ലാം ശ്രീനിവാസൻ. ശ്രീനിവാസന്റെ ഓരോ സിനിമകൾ എടുത്തു നോക്കിയാലും ഇപ്പോൾ നമുക്ക് കൗതുകമാണ് തോന്നുക. ഒന്നിനൊന്ന് മെച്ചപ്പെട്ടവ തന്നെ. ഏതാണ് നല്ലതെന്ന് ചോദിച്ചാൽ അതിന് നമുക്കൊരു ഉത്തരമില്ല. അത്ര തന്നെ ഏറ്റവും മികച്ചതിൽ മികച്ചതാക്കാനാണ് ശ്രീനിവാസൻ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അതും മാത്രമല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ജീവിതങ്ങളാണ് എപ്പോഴും അദ്ദേഹം സിനിമയാക്കിയിട്ടുള്ളതും. അതുപോലെ തന്നെ നാടോടിക്കാറ്റിലെ ഓരോ സീനുകളും ഇന്നും എപ്പോഴും കാണുമ്പോൾ ഒരു പുതുമ തന്നെയാണ് ഓരോ പ്രേക്ഷകനിലും ഉണ്ടാവുന്നത്. 1984 ജനുവരി 13-നായിരുന്നു ശ്രീനിവാസന്റെയും വിമലയുടെയും വിവാഹം നടന്നത്. ഏതൊരു ഭാര്യയും കണ്ടുപഠിക്കേണ്ട പാഠമാണ് ശ്രീനിവാസനെ ഭാര്യ വിമല നോക്കുന്നതും പരിചരിക്കുന്നതും.
ചെന്നൈയിൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രജനീകാന്തിന്റെ സഹപാഠിയായിരുന്നു ശ്രീനിവാസൻ. രജനീകാന്തിന് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു ശ്രീനിവാസൻ എന്നാണ് രജനീകാന്ത് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ അഭിനയവും ഓരോ കഥയും തിരക്കഥയും തന്നെ വളരെയേറെ ആകർഷിപ്പിച്ചിട്ടുണ്ടെന്നും വളരെയേറെ ഇഷ്ടമാണെന്നും അദ്ദേഹം പറയുന്നു.
ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമ ഓരോ പ്രേക്ഷകരും നെഞ്ചിലേറ്റിയ സിനിമയാണ്. സാധാരണക്കാരന്റെ ജീവിതത്തെ അതേപോലെ ക്യാമറയിൽ ഒപ്പിയെടുത്ത മഹാനടൻ. ഈ നടനെ എന്തു പേരിട്ടാണ് നമ്മൾ വിളിക്കേണ്ടത്? എന്തു പറഞ്ഞാലാണ് മതിയാവുക? ഇനി ഇങ്ങനെയൊരു നടനും തിരക്കഥാകൃത്തും ഈ ലോകത്ത് ജനിക്കുമോ എന്ന് തന്നെ സംശയമുള്ള കാര്യമാണ്. മോഹൻലാൽ, ശ്രീനിവാസൻ, ജഗതി എന്നിവരുടെ കൂട്ടുകെട്ട് അതൊരു പ്രത്യേകത തന്നെയാണ്. അദ്ദേഹത്തിന് മാത്രം കഴിവുള്ള ഒരു പ്രത്യേകതയാണ് ഒരു കഥയും തിരക്കഥയും അത് വേണ്ടതുപോലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനൊരു പ്രത്യേക കഴിവ്. അത് ശ്രീനിവാസന് മാത്രം കഴിയുന്ന കാര്യമാണ്. അത് അദ്ദേഹത്തിന്റെ ഓരോ സിനിമയും കാണുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാകും. അദ്ദേഹം ഏതൊരു വസ്തു കണ്ടാലും അതിലൊരു കഥയുണ്ടാക്കാൻ കഴിയുന്ന പ്രത്യേക കഴിവ്. ശ്രീനിവാസൻ എന്ന അതുല്യ പ്രതിഭ, അദ്ദേഹം നമുക്ക് സമ്മാനിച്ച നല്ല നല്ല കഥാപാത്രങ്ങളിലൂടെ വീണ്ടും അദ്ദേഹത്തെ നമുക്ക് കാണാം എന്ന ആശ്വാസമാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഓരോ മലയാളികൾക്കും ആശ്വാസമായിട്ടുള്ളത്.